രാസലഹരിയുമായി MBA വിദ്യാർത്ഥി പിടിയിൽ. തിരുവനന്തപുരം പാറശാലയിലാണ് 13 ഗ്രാം രാസലഹരിയുമായി MBA വിദ്യാർത്ഥി പോലീസിന്റെ പിടിയിലായത്. വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച രാസലഹരി പൂവച്ചൽ സ്വദേശി മോബിൻ ജോർജിൽ നിന്നാണ് പോലീസ് പിടിച്ചെടുത്തത്.
ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിലെ യാത്രികനും MBA വിദ്യാർത്ഥിയുമായ പൂവച്ചൽ സ്വദേശി ജോബിൻ ജോർജാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 13 ഗ്രാം രാസലഹരി പോലീസ് പിടിച്ചെടുത്തു. ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു രാസലഹരി കണ്ടെത്തിയത്.
കുട്ടികൾ, സ്കൂൾ കോളേജ് കുട്ടികൾക്കായിട്ട് വിപണനം നടത്തുന്നതിലേക്കായി കൊണ്ടുവന്ന ഈ 13 ഗ്രാം MDMA സീസ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഇതിന് സോഴ്സും അന്വേഷിക്കുന്നതിനും അതേപോലെ മറ്റ് ആൾക്കാർ ആരൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളതെന്നൊക്കെ അന്വേഷിച്ച് വരികയാണ്. ബോർഡർ ചെക്കിങ് വളരെ കാര്യമായിട്ടുണ്ട്. കൂടാതെ എക്സൈസുമായി ചേർന്ന് കമ്പൈൻഡായിട്ട് ട്രെയിൻ പരിശോധന, അവിടുന്ന് വരുന്ന അന്തർ സംസ്ഥാന പിന്നെ ടൂറിസ്റ്റ് ബസ്സുകൾ പരിശോധിക്കൽ, അതുകൂടാതെ എല്ലാ ബോർഡറുകളും സീൽ ചെയ്ത് തമിഴ്നാട് പോലീസുമായി പിന്നെ സംയുക്തമായിട്ടും വാഹന പരിശോധന നടത്തിയിരുന്നു.
പിടിയിലായ പ്രതി ബാംഗ്ലൂരിൽ നിന്നും ഹോൾസെയിലായി ലഹരി എത്തിച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ വിതരണം ചെയ്യുന്ന സംഘത്തിന്റെ പ്രധാന കണ്ണിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. രാസലഹരിയുമായി MBA വിദ്യാർത്ഥി ബാംഗ്ലൂരിൽ നിന്നും Kerala ത്തിലേക്ക് കടക്കുന്നതിനിടെ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി കുടുങ്ങിയത്. പ്രതിയെ ഇന്ന് പോലീസ് നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. Janam, Thiruvananthapuram.